ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് റോസ് വാട്ടർ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുക എന്നുള്ള ഒരു രീതിയാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല തിളച്ച വെള്ളത്തേക്ക് നമ്മൾ റോസ് പൂവിന്റെ ഇതളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് എത്രയാണോ റോസ് വാട്ടർ ആവശ്യമുള്ളത് അതിനനുസരിച്ചുള്ള ചുടുവെള്ളം എടുക്കുക. അതിലോട്ട് നമ്മൾ ഇതേപോലെ റോസ് ഇതളുകളാക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പം നല്ല റോസാണിത്. പത്ത് രൂപക്ക് നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ റോസ് വാട്ടർ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം തിളച്ച വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇത് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പം നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമ്മൾ ചുടുവെള്ളം എടുക്കുക. അതിലോട്ടാണ് നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഇതിന്റെ ആവിയൊന്നും പുറത്തേക്ക് പോവാത്ത രീതിയിൽ നമ്മൾ നല്ലൊരു പാത്രം കൊണ്ട് അടച്ച് വെക്കണം. ഇതൊന്ന് ജസ്റ്റ് ഇതിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം ഇതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക നോക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ ചെറിയ കുപ്പി വാങ്ങാൻ പോയാൽ തന്നെ നല്ല റേറ്റാണ്. പക്ഷേ അതിൽ നിന്നും ഇത്ര തന്നെ റോസ് ഇട്ടുക്കണമെന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് റോസ് വാട്ടർ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കണമെന്നില്ല. നമുക്കിത് ഉണ്ടാക്കിയതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി സൂക്ഷിച്ച് വെക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കുകയാണ്, ആ റോസൊന്ന് അതിൽ താന്ന് പോയിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. നല്ല തിളച്ച വെള്ളമാണെന്നുണ്ടെങ്കിൽ റോസിലുള്ള എല്ലാതും നമ്മൾ ആ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കും. അപ്പോൾ thank you for watching.